രാജ്യാന്തര സമ്മർദ്ദങ്ങൾ അവഗണിച്ച് ഗസയിൽ വംശഹത്യ തുടർന്ന് ഇസ്രായേൽ. 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയിൽ താമസ കെട്ടിടങ്ങൾക്കുമേൽ നടത്തിയ ബോംബിംഗിൽ 6 കുരുന്നുകളടക്കം 10 പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അഭയാർത്ഥികളായ സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന വീടുകൾക്ക് നേരെയാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരെയാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിസര പ്രദേശങ്ങളിലെ ഖബർസ്ഥാനുകൾ വരെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തതായും ഫലസ്തീനികൾ പറയുന്നു. നാലിടങ്ങളിലായി 24 മണിക്കൂറിനിടെ നടന്ന കനത്ത ബോംബിംഗിൽ കൊല ചെയ്യപ്പെട്ടത് 37 ഫലസ്തീനികളാണ്. 68 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഗസയിലെ ആകെ മരണസംഖ്യ 34,000 കടന്നു. അതിനിടെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിനു സമീപം അൽ മുഖ്രക്കയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന ബോംബിംഗിൽ 3 വീടുകൾ ചാരമാക്കപ്പെട്ടിരുന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ രണ്ടാം ദിവസവും തുടർന്ന ഇസ്രായേൽ റെയ്ഡിൽ ഒരു ബാലനടക്കം 5 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 3 വീടുകൾക്ക് പുറമെ ക്യാമ്പിലെ അടിസ്ഥാന സൗകര്യങ്ങളും തകർത്താണ് ബുൾഡോസറുകളുമായി സൈനിക റെയ്ഡ് നടത്തുന്നത്. മൃതദേഹങ്ങൾ പിടിച്ചുവെച്ചും ആംബുലൻസുകൾ കടത്തിവിടാതെയും ഇസ്രായേൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായും ഫലസ്തീനികൾ പറയുന്നു. 2 ദിവസത്തിനിടെ ക്യാമ്പിൽ മരിച്ചവരുടെ എണ്ണം 10ആയി. 30 പേരെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം 8,340 ഫലസ്തീനികളാണ് ഇതുവരെ പിടിയിലായിട്ടുള്ളത്.